നിങ്ങൾ ഈ പറഞ്ഞ റിഗ്രസീവ് ലെഫ്റ്റിന് ഭയങ്കരമായ ഇസ്ലാമോഫോബിയ ഉണ്ട്. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ അവർക്ക് ഭയമാണ്. അവരതിന് പറയുന്നത് മറ്റുള്ളവർക്ക് ഇസ്ലാമിനെ ഭയമാണ്. ഞാനൊരു പ്രസംഗത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നാരെ ഇന്നാരെ ഇന്നാരെയൊക്കെ അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ കേസ് ഞങ്ങൾ കൊടുത്തോളാം, കേസ് ഞങ്ങൾ പറഞ്ഞോളാം, സംരക്ഷിച്ചോളാം എന്ന് പറയുന്നവർ വേറെ ചില ആൾക്കാരെതിരെ ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, ഓഫീസിലോട്ട് വരണ്ട എന്ന് പറയും. കാരണം എന്താണ്? അത് ശരിയാവില്ല. എന്താ ശരിയാവാത്തെ? അതവർ വളരെ വയലന്റ് ആവും. അപ്പൊ വയലന്റ് ആകുന്ന, ഞാൻ ഈ അടുത്തിടെ തന്നെ എഴുതി, വയലന്റ് ആകുന്നവർക്കെതിരെ മാത്രം മര്യാദക്കാരാകുക എന്ന് പറയുന്നത് നിങ്ങളും ഉള്ളിൽ വയലൻസിനെ താലോലിക്കുന്ന ആളായിട്ടാണ്. അക്രമികൾ അക്രമികളെ കണ്ട് ഭയക്കും എന്ന് പറയുന്നതാണ്. ഇപ്പോ റിഗ്രസീവ് ഫെമിനിസത്തിന്റെ കാര്യം പറഞ്ഞ്, സൗദി അറേബ്യയിലെ സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അവർ മുഖം മൂടി നടക്കണം, അതൊക്കെ അവരുടെ കൾച്ചറൽ ഡൈവേഴ്സിറ്റിയുടെ ഭാഗമാണ്, അവർക്ക് അങ്ങനെ ആകാം, അതൊന്നും പ്രശ്നമല്ല. ഇവിടെ ഒരു അതായത് തുറന്ന സമൂഹങ്ങളിൽ മാത്രമാണ് ഫെമിനിസം ഉണ്ടാകേണ്ടത്, തുറന്ന സമൂഹങ്ങളിൽ മാത്രമാണ് ഈക്വാലിറ്റി ഉണ്ടാകേണ്ടത് എന്നൊക്കെയുള്ള വാദം യഥാർത്ഥത്തിൽ ഒട്ടും സഹനീയമായതല്ല. ഇത് they are afraid, അല്ലാതെ എന്താ പറയാ പറയാൻ കഴിയുക? അവർക്കതിനെതിരെ പിടിച്ചു നിൽക്കാനായിട്ടുള്ള സ്കോപ്പില്ല. കേരളത്തിലെ ആയാലും ഇന്ത്യയിലെ ആയാലും റിഗ്രസീവ് ലെഫ്റ്റിന്റെ പ്രശ്നം ഇസ്ലാമോഫോബിയയാണ്. പക്ഷേ അവർ നേരെ തിരിച്ച് ബാക്കിയുള്ളവരെ ആക്രമിക്കാനായിട്ടാണ് Islamophobia. Actually they are afraid of Islam, literally, figuratively, in all ഏറ്റീവ്ലി. അത് കാണുമ്പോൾ അറിയാം. ഇപ്പോൾ സർവശക്തനായ ഭരണാധികാരി കേരളത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെയൊക്കെ അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും വളരെ ഇതായിട്ട് തീരുമാനമെടുക്കാൻ കഴിയും. പക്ഷെ ചില ഭാഗങ്ങൾ വരുമ്പോൾ അദ്ദേഹം നിന്നു പോകും, ഒരു രക്ഷയില്ല.